എൻ്റെ പേര് ജോബിന ജോസഫ്. ഞാൻ തൃശ്ശൂർ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആദ്യമായി തന്നെ എനിക്ക് പറ ഞാൻ എടു ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ്. ആദ്യമായി തന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. എനിക്ക് P C O D, thyroid problem ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഡോക്ടർമാരെ കണ്ട് മെഡിസിൻസൊക്കെ കഴിച്ചു, പക്ഷേ ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് മൂന്ന് വർഷത്തിന് ശേഷം ഹസ്ബൻഡ് ലീവിന് നാട്ടിലേക്ക് വന്നപ്പോൾ രണ്ട് പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ I U I ട്രീറ്റ്മെൻറ്റും ചെയ്തായിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. റിസൾട്ട് നെഗറ്റീവായി. അത് കഴിഞ്ഞിട്ട് എനിക്കാകെ നിരാശയായി. ഗുളികകൾ കഴിച്ചു മടുത്തു, ഇഞ്ചക്ഷൻ എടുത്തു മടുത്തു. ഞാൻ അവസാനം പറഞ്ഞു, ഇനി എനിക്ക് മാതാവ് കുഞ്ഞിനെ തരുമ്പോൾ എനിക്ക് തന്നാൽ മതി. അതിനുശേഷം ഞാൻ ഒരു ഡോക്ടറിനെയും കണ്ടിട്ടില്ല. അതിനുശേഷം ഹസ്ബൻഡ് പോയി. നാല് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയി. ഒരു മരുന്നും മന്ത്രവും ഒന്നും കൂടാതെ ഈ രണ്ട് മാസം ഞാൻ കൃപാസന മാതാവിൽ മാത്രം വിശ്വസിച്ചാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഞാനും ഭർത്താവും രാവിലെ പ്രാർത്ഥിക്കും. പ്രാർത്ഥന കഴിഞ്ഞ് ഏട്ടൻ ജോലിക്ക് പോണേക്കാളും മുമ്പ് ഞാൻ പ്രാർത്ഥനയ്ക്ക് ശേഷം എൻ്റെ വയറിൽ കുരിശ് തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കും. കൂടാതെ തന്നെ ഉപ്പ് ഞങ്ങൾ രണ്ടുപേരും ഓരോന്നുള്ള വിധം ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലിടുമായിരുന്നു. അങ്ങനെ ഒരു മരുന്നും കൂടാതെ തന്നെ രണ്ടാമത്തെ മാസം ഞാൻ പ്രഗ്നൻ്റായി. അതിനുശേഷം മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യരുതെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു മാസത്തേക്കും കൂടിയേ വിസ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിൽ വന്ന് തിരിച്ചു പോകണമായിരുന്നു. ഞങ്ങൾ മാതാവ് തന്ന കുഞ്ഞല്ലേ, മാതാവ് തന്നെ കാക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എനിക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ മാസവും ഞങ്ങളുടെ പള്ളിയിൽ വികാരിയച്ഛൻ വന്ന് എന്നെ കുമ്പസാരിപ്പിക്കുമായിരുന്നു. വീട്ടിൽ വന്ന് കുർബാന തരുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥനയിൽ തന്നെ തുടർന്നു. എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു, മമ്മയും പപ്പയും ജോലിക്ക് പോകാൻ, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ, ബെഡ് റെസ്റ്റ് ആയിരുന്നു, ഡിപ്രഷനൊക്കെ വരുമെന്ന്. പക്ഷെ ഞാൻ പകൽ മുഴുവൻ ഞാൻ കൃപാസനത്തിലത്തെ പ്രാർത്ഥന വെച്ച് കേൾക്കും, ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെയാണ് കഴിഞ്ഞു പോന്നിരുന്നത്. എട്ടാം മാസമായപ്പോൾ എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ പ്രസവം നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരിക്കും, പ്രത്യേക കെയർ വേണമെന്ന് പറഞ്ഞു. ഞാനും മമ്മിയും ഹോസ്പിറ്റലിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥനകൾ ഞങ്ങൾ ഹോസ്പിറ്റലിലിരുന്ന് ആ രാത്രി മുഴുവൻ കേട്ടു. ഒരു പ്രശ്നവുമില്ലാതെ പിറ്റേ ദിവസം തന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ മുപ്പത്തെട്ടാമത്തെ ആഴ്ചയാണ് ഞാൻ പ്രസവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പതിനൊന്നാം തീയതിയാണ് ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് കൃപാസന മാതാവ് തന്നത്.
രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ കല്യാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് പ്രൊമോഷനായി. പ്രൊമോഷനായെങ്കിലും സാലറി ഇൻക്രിമെൻറ്റ് ഉണ്ടായിരുന്നില്ല. ഈ മാസം സാലറി ശരിയാവും, നെക്സ്റ്റ് മന്ത് ശരിയാവും എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾക്ക് ഹോപ്പ് തന്ന് തന്ന് മൂന്ന് വർഷം ഞങ്ങൾ ആ കമ്പനിയിൽ തന്നെ വെയിറ്റ് ചെയ്തു, സാലറി ഇല്ലാണ്ട് സൗദി അറേബ്യയിൽ. മൂന്ന് വർഷം കഴി മൂന്നാമത്തെ വർഷം അവസാനം ആവാറായപ്പോൾ ഒരു അവിടെ ഒരു സാറ് വന്നു. സാറ് പറഞ്ഞു, ഈ രണ്ട് മാസം നീ വെയിറ്റ് ചെയ്ത് നോക്ക്, മാറുകയാണെങ്കിൽ ഇപ്പം മാറും, ഇല്ലെങ്കിൽ മാറില്ല, നീ വേറെ ജോലി നോക്കിക്കോന്ന് പറഞ്ഞു. ഏട്ടൻ എന്നും ഉപ്പ് കൊണ്ടുപോയിട്ട് സാറിൻ്റെ ഓഫീസിലിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഇനി സാലറി മാറില്ല, നീ വേറെ ജോലി നോക്കിക്കോ, വെയിറ്റ് ചെയ്യേണ്ട, ഹെഡ് ഓഫീസിൽ നിന്ന് പറയുന്ന ഇതൊന്നും ശരിയല്ല, നീ വേറെ ജോലി നോക്കിക്കോ എന്ന് പറഞ്ഞു. വേറൊരു കമ്പനിയിലേക്ക് ഏട്ടൻ ജോലി മാറി ആറ് മാസം കഴിഞ്ഞപ്പോൾ ഈ സാറ് ഏട്ടനെ തിരിച്ചു വിളിച്ചു. ഞാൻ വേറൊരു പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്തു, നീ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യണ്ടോ എന്ന് ചോദിച്ചു. ആ കമ്പനിയിലേക്ക് ഏട്ടനെ സാറ് കൊണ്ടുപോയി. ഏട്ടനെ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ശമ്പളം ഒരു പൊസിഷനും തന്ന് മാതാവ് ആ സാറിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ ഹസ്ബൻഡിൻ്റെ സാലറി ഇൻക്രിമെൻറ്റിനായിട്ട് ഞങ്ങൾ ആ സാറിൻ്റെ ഓഫീസിൽ ഉപ്പിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഞാനും ഹസ്ബൻഡും എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിച്ച് തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ ഓഫീസിലും ഈ സിസ്റ്റത്തിലൊക്കെ തൈലം പൂശി വിശ്വാസപ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.
എൻ്റെ പേര് ഗ്രേസി ജോസഫ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എൻ്റെ മോളാണ്, ഇതെൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ് പറയുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തതാണ്. ഇത് ഉടമ്പടി പുതുക്കിയത് ഒമ്പതാമത്തെയാണ്. ഞങ്ങൾ ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ ഞങ്ങൾക്കെല്ലാം സാധിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടതും ആവശ്യപ്പെടാത്തതും എല്ലാം അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ പറയാൻ പോകുന്ന സാക്ഷ്യം, ഹസ്ബൻഡിൻ്റെ മുതുകിലെ ഒരു രണ്ട് ചെറിയ കുരു ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എന്നും എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി തൈലം പ്രാർത്ഥനയുടെ സമയത്ത് അതിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് അമ്മയോട് പറയും, അമ്മേ എനിക്ക് ഇത് കാണുമ്പം ഭയങ്കര പേടിയാണ്, അമ്മ തന്നെ അത് പിഴുത് കളയണം, ഇങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് അമ്മ പറഞ്ഞതുപോലെ പിഴുത് തന്നെ അമ്മ കളഞ്ഞു. അങ്ങനെ അമ്മ നൽകിയ അനുഗ്രഹത്തിന് അമ്മയ്ക്ക് കൂടാക്കൂടി നന്ദി പറയുന്നു. പിന്നെ ഒരു സാക്ഷ്യം, എൻ്റെ ഈ രണ്ടാമത്തെ മോളാണ്. മോൾക്ക് എം കോമിൻ്റെ എക്സാം ഒരു വിഷയത്തിന് നാല് പ്രാവശ്യം എഴുതിയിട്ട് അവൾ ഫെയിലായി. അപ്പം നാ നാലാമത്തെ പ്രാവശ്യം കൂടിയേ ഉള്ളു ചാൻസ്. അപ്പം ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കും, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഉടമ്പടി കാശുരൂപം കൊടുത്തയച്ചു, ഉടമ്പടി ഉപ്പ് കൊടുത്തയച്ചു. അവൾ അതോടുകൂടി പ്രാർത്ഥനയോടുകൂടി പോയി. ഞാൻ പുറകിലിരുന്നു കൊണ്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല റിസൾട്ടോടുകൂടി പാസ്സാകാൻ സാധിച്ചു. അമ്മയ്ക്ക് നന്ദി പറയുന്നു.
അതുപോലെ മോളുടെ കുടുംബത്തിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാമിലി വിഷയമാണ്, ഹസ്ബൻഡും ഭാര്യയും അല്ല, ഫാമിലിയുമായിട്ടുള്ള വിഷയങ്ങളായിരുന്നു. അത് അതൊക്കെ അമ്മ സൗഖ്യം എല്ലാം നേരെയാക്കി കൊടുത്തു. അതേപോലെ തന്നെ ഞങ്ങളുടെ വീട് പണിയുടെ കാര്യമാണ്. അടുക്കള പണി, അടുക്കള ഉയർത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് വളരെ കുഴിയിലായിരുന്നു. അടുക്കള ഉയർത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് നമുക്ക് ഉയർത്താൻ സാധിച്ചില്ല. അമ്മയുടെ അടുത്ത് ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത് നമുക്ക് അടുക്കള വലിയൊരു അടുക്കളയായിട്ട് മാറ്റി തന്നു. അതേപോലെ തന്നെ ഇനിയൊരു സാക്ഷ്യമുള്ളത് വലിയൊരു സാക്ഷ്യമാണ്. ഞാൻ അവിടെ ഒരു സ്കൂളിൽ ലാബിൽ ഞാൻ വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മൂത്ത മകള് രണ്ടാമത്തെ കുട്ടീനെ പ്രസവിച്ചിട്ട് എനിക്ക് പോകാൻ സാധിച്ചില്ല, ജോലിയുള്ള കാരണം. അപ്പം ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, മമ്മി എനിക്ക് തീരെ വയ്യ, മമ്മി വരുമോ എന്ന് ചോദിച്ചു. എങ്ങനെ വരികയില്ലെന്ന് പറയാൻ പറ്റും, ജോലി റിസൈൻ ചെയ്ത വീട്ടിലത്തെ അവസ്ഥ വളരെ മോശമാണ്, കടബാധ്യത, ഹസ്ബൻഡ് വയ്യാത്തത്, കുടുംബം കഴിയണം, എന്ത് ചെയ്യണം, ആകെ ഞാൻ ടെൻഷനിലായി. ഞാൻ എന്തായാലും റിസൈൻ ചെയ്യാതെ യാതൊരു നിവർത്തിയില്ല. അപ്പം ഞാൻ ഞങ്ങളുടെ പ്രിൻസിപ്പാൾ അച്ഛൻ്റെ അടുത്ത് പോയി. പോയപ്പോൾ ഞാൻ പറയാൻ പോയിട്ട് എനിക്ക് അച്ഛൻ്റെ അടുത്ത് പറയാൻ സാധിക്കുന്നില്ല, കാരണം ഞാൻ വളരെ വിഷമത്തോടെ നിന്ന് കരയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും പറയുന്ന പ്രിൻസിപ്പാളല്ല. അച്ഛൻ എന്നോട് പറഞ്ഞു, വെയിറ്റ് ചെയ്യ്, നീ അവിടെ ഇരിക്ക്, സമാധാനമായിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആലോചിച്ചിട്ട് റിസൈൻ ചെയ്താൽ മതി, കുഴപ്പമില്ല, പോയിട്ട് പോരെ, വന്നിട്ട് ജോലിയിലേക്ക് കയറാമെന്ന് പറഞ്ഞു. ഇരുപത് വർഷമായിട്ട് ചെയ്യുന്ന ജോലിയാണ്, ആ ജോലി കൊണ്ടാണ് കുടുംബം കഴിഞ്ഞ് വെച്ചിരുന്നത്. അപ്പോൾ പോയിട്ട് വന്നിട്ട് എനിക്ക് ജോലിക്ക് ഉടനെ കയറാൻ പറ്റുമോ, ഞാൻ എന്ന് തിരിച്ചു വരും എനിക്ക് അറിഞ്ഞൂടാ. റിസൈൻ ചെയ്ത് ഞാൻ പോയി. പോയപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരു മാനസിക രോഗി പോലെയായിരുന്നു. കാരണം എനിക്കൊന്നും ചിന്തിച്ച് ഒരു ഉത്തരവും ഇല്ല. ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് ഉടമ്പടിയിൽ ഞാൻ സമർപ്പിച്ചിട്ടാണ് പോയത്. അമ്മേ എനിക്കൊന്നും അറിഞ്ഞൂടാ, എല്ലാം അമ്മ തന്നെ കണ്ടോണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അവിടെ പോയി അവിടെ പോയിട്ടും എൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നു. പിള്ളേരോടോ അത് എൻ്റെ ഹസ്ബൻഡിനോടോ ഞാനൊന്നും പറയാറില്ല, എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു മാർഗ്ഗമായിരുന്നു എൻ്റെ മുന്നിൽ. പക്ഷെ ഞാൻ അവിടെ നിന്ന് വന്നു. വന്നതിന് ശേഷം അമ്മയോട് ഞാൻ എൻ്റെ കടബാധ്യത എങ്ങനെ തീരുമെന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരം എനിക്ക് എങ്ങനെയാണ് എന്നെ സഹായിച്ച എൻ്റെ ഒരു സഹോദരൻ എന്നെ എനിക്ക് കടം തീർക്കാനും ഇപ്പോൾ ഒരു ഭവനം പുതുക്കി പണിയാനും എനിക്ക് തന്ന് സഹായിച്ചു. അമ്മയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല. ഞാൻ ആഗ്രഹിച്ചതും ആഗ്രഹിക്കാത്തതും അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഉടമ്പടിയിൽ തന്നെ ആയിരിക്കും. എനിക്കിവിടെ വരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരിക്കും എപ്പോഴും. അമ്മയോട് ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കും. എൻ്റെ ജീവിതം മുഴുവൻ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മയ്ക്ക് നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തി ഞങ്ങൾ ചെയ്യുന്നത് എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും. പിന്നെ മാസത്തിലൊരിക്കൽ ഞങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ ആ പൈസ മാറ്റി വെച്ച് കാരുണ്യ നമ്മൾ ഇങ്ങനെ ഭക്ഷണം ആവശ്യമുള്ളവർക്കോ അത് മറ്റ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കാരുണ്യ പ്രവൃത്തി ചെയ്യാറുണ്ട്. പിന്നെ ഉടമ്പടി പത്രം വാങ്ങിച്ച് നമ്മൾ വിതരണം ചെയ്യാറുണ്ട്.
അടുത്തുള്ള വീടുകളിലാണെങ്കിലും കൃപാസന പത്രം വാങ്ങി എല്ലാവർക്കും വിതരണം ചെയ്യാറുണ്ട്. കാശ് രൂപം വാങ്ങി കൊടുക്കും, ഉപ്പ് വാങ്ങി എല്ലാവർക്കും കൊടുക്കും. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പൈസ കൊടുത്തും ഞാൻ സഹായിക്കാറുണ്ട്. കാരുണ്യ പ്ര അതുപോലെ ഞാൻ കാറ്റിസം അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഞാൻ എല്ലാവരോടും ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ കൃപാസന അമ്മയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ജനനം മുതൽ അനുഭവിച്ചിട്ടുള്ളത് അങ്ങനെ തന്നെ പറയാം. എനിക്ക് എന്നും ദുഃഖമായിരുന്നു. പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെയായിരുന്നു. പക്ഷേ കൃപാസന അമ്മ എന്നെ എല്ലാത്തിൽ നിന്നും താങ്ങി നിർത്തി എന്നെ ഇത്രത്തോളം എത്തിച്ചു. ഇപ്പം എനിക്ക് ഒരു വിഷമവും ഇല്ല, എനിക്കൊന്നും അങ്ങനെ ചിന്തിക്കേണ്ടതേ വരുന്നില്ല. എന്ത് വിഷമം പറഞ്ഞാലും ഞാൻ എപ്പോഴും ഇപ്പം ഹാപ്പിയാണ്. അമ്മയ്ക്കെല്ലാം വിട്ടുകൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കും. എന്നെ അനുഗ്രഹിച്ച അമ്മയ്ക്ക് കോടാക്കോടി നന്ദി പറയുന്നു. ഇനിയും എൻ്റെ അമ്മയുടെ കൂടെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുകയാണ്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ജെറമിയ മുപ്പത്തിയൊന്ന് ഒൻപത്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാനവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. ജബീന ജോസഫ് എന്ന ഈ മകളും മാതാപിതാക്കളും കുഞ്ഞിനോടൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജബീന ആദ്യം സൂചിപ്പിച്ചത് വിവാഹശേഷം നാല് വർഷമായിട്ടും മക്കളില്ലാതിരുന്ന ജീവിത സാഹചര്യത്തെയും പ്രത്യേകിച്ച് മരുന്നുകൊണ്ട് യാതൊരു ഫലവുമില്ലാതെ ആ പരിശ്രമങ്ങളൊക്കെ ഉപേക്ഷിച്ച ഒരു കാര്യത്തെയുമാണ്. അമ്മയുടെ തിരുനടയിൽ വന്ന ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജബീന പറയുന്നുണ്ട്, അത് രണ്ടാമത്തെ മാസം എത്തുമ്പോൾ തന്നെ താൻ ക്യാരിയിങ് ആവുകയും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അതിൻ്റെ ആ പ്രഗ്നൻസി കാലഘട്ടത്തിൽ പലപ്പോഴും ക്ലേശാനുഭവങ്ങളുണ്ടായെങ്കിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ സംരക്ഷണയിൽ നിരന്തരം കുഞ്ഞിനെ കൊടുത്തുകൊണ്ടിരുന്നതിലൂടെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ പൂർണ്ണ വളർച്ചയെത്തി പ്രസവിക്കുവാൻ മകൾക്ക് അനുഗ്രഹം ലഭിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അത് മകൾ പറയുന്ന സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അവൾ എല്ലാ തരം മെഡിസിനും പല തരത്തിലുള്ള ചികിത്സയും ഒക്കെ നോക്കി പരാജയപ്പെട്ടിട്ട് ഇനി അമ്മയിൽ മാത്രം ആശ്രയമെന്ന് ശരണപ്പെടുകയും അമ്മ മാതാവിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് ആ നിയോഗം സമർപ്പിച്ച് ജീവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തത് ജീവിത പങ്കാളിയുടെ ജോലിയും സാലറിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിരുന്നു. മകൾ പറയുന്നുണ്ട്, സാലറിക്ക് വർധനവില്ലാതെ ഏറെ ക്ലേശത്തോടു കൂടി ജീവിത പങ്കാളി മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പലതവണയും അത് സാലറിക്ക് ഇൻക്രിമെൻ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞുവെങ്കിലും യാതൊരു വ്യത്യാസങ്ങളും അതിൽ സംഭവിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഡയറക്ടർ ഓഫീസറിൻ്റെ ഇടത്ത് ആ ഓഫീസിൽ എപ്പോഴും ഉടമ്പടിയുടെ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ ഈ അസാധ്യമായിരിക്കുന്ന വിഷയത്തെ ഒന്ന് കുടുംബത്തിന് സുസ്ഥിതിക്ക് വേണ്ടി അനുവദിച്ച് നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ആ ഓഫീസർ തന്നെ മറ്റൊരിടത്തേക്ക് ജോലി മാറുകയും അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഹൈപ്പോടുകൂടി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർന്ന സാലറിയോടുകൂടി ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ ആ പുതിയ സ്ഥാപനത്തിലേക്ക് നിയമിക്കുകയും ചെയ്തുവെന്ന ജീവിതം സുരക്ഷിതമാക്കുവാൻ, ശുഭകരമാക്കുവാൻ അമ്മയുടെ സംരക്ഷണം നമുക്കെപ്പോഴും ലഭിക്കുന്നുവെന്നതിൻ്റെ ഒരടയാളവും സാക്ഷ്യവുമായിട്ടാണ് മകളത് പങ്കുവച്ചത്. അതുപോലെ തന്നെ സഹോദരി ഇപ്പോൾ ഒൻപത് തവണ ഉടമ്പടി പുതുക്കിയ അമ്മയാണ് നമ്മളോടൊപ്പമുള്ളത്. അമ്മ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നാളെ മുതൽ എൻ്റെ സങ്കടങ്ങളെല്ലാം ഈശോ ഏറ്റെടുക്കുകയും ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും പൂർണ്ണമായി തരണം ചെയ്യുവാൻ അമ്മ മാതാവ് സഹായിക്കുകയും ചെയ്യുന്നുവെന്ന്. അത് ജീവിത പങ്കാളിയുടെ തൊഴിലുണ്ടായ മുഴകൾ അത് സൗഖ്യപ്പെട്ട വിഷയമാണെങ്കിലും മകൾ എം കോമിൻ്റെ ഒരു വിഷയം നാലാം തവണ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതുകൂടി വിജയിച്ചില്ലെങ്കിൽ ആ കോഴ്സ് തന്നെ അപ്രസക്തമായി പോകും, തുടരുവാനാവില്ല എന്ന അവസ്ഥയിൽ അമ്മ അമ്മ കൂടെയിരുന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ മകൾക്ക് കൊടുത്തുകൊണ്ട് അതുപയോഗിച്ച് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതുവാൻ അമ്മ നിർദ്ദേശിക്കുകയും ചെയ്തതിലൂടെ നല്ല വിജയം നൽകി. മകൾ നാല് തവണ തോ മൂന്ന് തവണ തോറ്റ വിഷയത്തെ നല്ല മാർക്കോടും വിജയത്തോടും കൂടി മകളെ സഹായിച്ചതിൻ്റെ സാക്ഷ്യമാണ് സഹോദരി പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും നമ്മളെ ജീവിതത്തെ അതിൻ്റെ ക്ലേശകാലങ്ങളിൽ നിന്നും ഒരു സ്വസ്ഥതയുടെ കാലങ്ങളിലേക്ക് നയിക്കുന്നതാണ്. നമുക്ക് തന്നെ ഉത്തരമില്ലാത്ത ഒത്തിരി പ്രശ്നങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ തീരുമാനങ്ങളിലേക്ക് ജീവിതത്തെ വിട്ടുകൊടുക്കുവാൻ പറ്റും വിധം നമ്മളെ എളിമപ്പെടുത്തുവാൻ തക്ക വിധം ശക്തമാണ്. ദൈവിക പദ്ധതിയോട് നാം നമ്മളെ ചേർത്ത് വയ്ക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുക്കുകയും എത്ര ഗൗരവമുള്ളതും നമുക്ക് സ്വയമേവ സാധ്യമല്ലാത്തതും ദൈവകൃപയാൽ അനുവദിച്ചു തരുവാൻ അവിടുന്ന് കൂടെ നിൽക്കുന്നത് നമുക്കെപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഉടമ്പടി എല്ലാവരും കൈവിട്ടവരുടെ അവസാന ആശ്രയമെന്ന് നമ്മൾ പറയുക. ഉടമ്പടിയെടുത്ത് വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒരു ആത്മധൈര്യത്തോടുകൂടി നല്ല പ്രത്യാശയോടുകൂടി ജീവിതക്ലേശങ്ങൾ ദൈവം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം മാറ്റി തന്നുകൊണ്ട് കൂടുതൽ സുരക്ഷിതമാക്കുന്നത്, സമാധാനം അനുഭവിക്കുന്നത് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. ഈ കുടുംബത്തിന് അമ്മ മാതാവിലൂടെ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്കും അനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ അപേക്ഷകളെ, പ്രാർത്ഥനകളെ അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.